നമുക്ക് സന്നിധാനത്തേക്ക് പോയാൽ ഭക്തജന തിരക്ക് ഉണ്ട്. തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെ പോകുന്നു. പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് വൈകിട്ട് 4 മണി വരെ 55,271 പേർ അയ്യപ്പ ദർശനം നടത്തി. പുല്ലുമേട് വഴി 1357 പേരാണ് ദർശനത്തിനെത്തിയത്. രാവിലെ മുതൽ വലിയ നടപ്പന്തലിൽ അടക്കം വലിയ ക്യൂ ഒന്നും കാണുന്നില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും പുതിയ വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പമുണ്ട്. ഗുഡ് ഈവനിങ് പ്രവീൺ പുരുഷോത്തമൻ. സന്നിധാനത്ത് വൈകുന്നേരമാകുമ്പോൾ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഭക്തരുടെ തിരക്ക് എങ്ങനെയുണ്ട്?
Good evening Sujaya. സന്നിധാനത്ത് കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് 18-ാം പടിക്ക് താഴെയുള്ള ദൃശ്യങ്ങൾ കാണാം. ഭക്തർ തിങ്ങിക്കൂടി നിൽക്കുന്നു. പക്ഷേ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. 4 മണി മുതൽ 5 മണി വരെയുള്ള സമയം 3192 പേർ ദർശനം നടത്തി കഴിഞ്ഞു. ഇന്ന് ഒരു പ്രത്യേകതയുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 18-ാം പടി ഒരു മിനിറ്റിൽ ചവിട്ടിക്കയറുന്നവരുടെ എണ്ണം ശരാശരി 70-നും 60-നുമൊക്കെ ഇടയിലായിരുന്നു. അതായത് 60 മുതൽ 70 വരെയൊക്കെ ഭക്തരായിരുന്നു 18-ാം പടി ചവിട്ടി കയറിയിരുന്നത്. പക്ഷേ ഇന്നലെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തിരുന്നു, ഒരു മിനിറ്റിൽ പരമാവധി ഭക്തരെ 18-ാം പടി ചവിട്ടി കയറ്റണം. അതിനുവേണ്ടി പ്രത്യേകം പരിശീലനം ലഭിച്ച പോലീസുകാരെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ 80 മുതൽ 85 വരെ പേർ ഈ 18-ാം പടി ചവിട്ടി കയറുന്നുണ്ട്. അതൊരു ശുഭസൂചകമാണ്. കാരണം പരമാവധി ഭക്തർക്ക്, കൂടുതൽ ഭക്തർക്ക് ദർശനം നടത്താൻ കഴിയും. കഴിഞ്ഞ ദിവസം ഈ 5000 സ്പോട്ട് ബുക്കിംഗ് എന്നുള്ളത് അത് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് 5000-ൽ കൂടുതൽ പേർ ഈ സ്പോട്ട് ബുക്കിംഗ് വഴി സന്നിധാനത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വലിയ തിരക്കുണ്ടായപ്പോൾ ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിലൂടെ സന്നിധാനത്തേക്ക് എത്തിയത് 30,000-ത്തോളം പേരായിരുന്നു. അന്ന് 20,000 പേരെ സ്പോട്ട് ബുക്കിംഗിലൂടെ അനുവദിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അതിലും 10,000 കൂടുതൽ പേർ കൂടുതലായി സന്നിധാനത്തേക്ക് എത്തുകയും അങ്ങനെയാണ് വലിയ തിരക്ക് അനുഭവപ്പെട്ടത്.
ഓക്കെ,
പക്ഷേ അതിനുശേഷം ഹൈക്കോടതിയൊക്കെ വിഷയത്തിൽ ഇടപെട്ടു. ഇന്നിപ്പോൾ ഏതായാലും സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. നമുക്ക് ശ്രീകോവിലിന് സമീപത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. വലിയ തിരക്കൊന്നുമില്ല. ഭക്തർ പറയുന്നത് അവർക്ക് നല്ല രീതിയിൽ തന്നെ ദർശനം സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇടയ്ക്കുള്ള ഒരു മഴ അല്പം തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്.
അവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം സാധ്യമെങ്കിൽ.
എങ്കിൽ പോലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അല്പം തിരക്ക് കൂടിയിട്ടുണ്ട്. സുജയ, ഈ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന ആ സമയം കൂടി നമുക്ക് ചോദിച്ചറിയാം. എത്ര സമയം എടുത്തു പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്താൻ?
Huh? It is taking almost 30 minutes to darshan. Everything is good. They accommodate water and from the temple. It is very nice. Pamba to Sannidhanam, it may take it is take 2.5 hours. 2 hours. Sorry, can you speak in English? I didn't get you. Normal. Normal. It's normal only.
അതായത് 2.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ മാത്രമാണ് എടുക്കുന്നത്.
മാളികപ്പുറങ്ങളെയൊക്കെ കാണാം സുജയ. അവരൊക്കെ ഇന്ന് തൃപ്തരാണ്.
കുട്ടികളുമൊക്കെയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് കൂടുതൽ.
നാം ഇന്ന് രാവിലെ
പിന്നിൽ ആ വെള്ളയും ചുവപ്പും ഷോളൊക്കെ ഇട്ട് നിൽക്കുന്ന ചേട്ടന്മാരൊപ്പം ആ കുഞ്ഞിന്റെ പ്രതികരണമൊക്കെ നമുക്ക് പോകാം.
സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
స్వామి శరణమయ్యప్ప. దర్శనం రష్ లేదు, రష్ తక్కువ, rush normal.
Normal rush, normal rush.
దర్శనం వచ్చాయి.
Everything is good.
ഏതായാലും ഭക്തരെ സംബന്ധിച്ച് നമുക്കറിയാം സുജയ, അയ്യപ്പ ദർശനം എന്നുള്ളത് കല്ലും മുള്ളുമൊക്കെ ചവിട്ടി വരേണ്ട ഒരു തീർത്ഥാടന പാതകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പറയുന്നത് ഈ ചെറിയ തിരക്കൊന്നും അവർക്കൊരു തിരക്ക്.
തീർച്ചയായും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതലായും എത്തുന്നത്. അപ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ